Afternoon, and there we go.
We have visual on four healthy mains.
That view was
ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ അതിമനോഹരമാണെന്ന് അമേരിക്കൻ സഞ്ചാരി Sunita Williams പറയുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ എങ്ങനെ കാണപ്പെട്ടുവെന്നും ബഹിരാകാശ പര്യവേഷണത്തിന് Indian ബഹിരാകാശ ഗവേഷണ സംഘടനയുമായി, അതായത് ISROയുമായി സഹകരിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ് Sunita Williams അച്ഛന്റെ നാടുകാണാൻ പറഞ്ഞിരുന്നത്.
Suni Williams. Big smile, big waves. She, like her other crew members, now
സുനിത വില്യംസിന്റെ അച്ഛൻ ദീപക് പാണ്ഡ്യൻ ഗുജറാത്ത് സ്വദേശിയാണ്. മെഡിസിൻ പരിശീലനത്തിനും ഇന്റേൺഷിപ്പ് ചെയ്യുന്നതിനും 1958-ലാണ് അദ്ദേഹം US നഗരമായ ക്ലീവ്ലാൻഡിലെ ഓഹിയോയിൽ എത്തുന്നത്. ദീപക് പാണ്ഡ്യയുടെ ഉർസുലിൻ ബോണി പാണ്ഡ്യയുടെയും മകളായി ഓഹിയോയിലാണ് സുനിത വില്യംസിന്റെ ജനനം. ഇന്ത്യ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നു. ഹിമാലയത്തിന്റെ മുകളിലൂടെ സഞ്ചരിച്ചപ്പോഴെല്ലാം ബുച്ച് വിൽമോറിന് ബഹിരാകാശത്തിന്റെ അവിശ്വസനീയമായ ചിത്രങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നുമാണ് Sunita Williams പറഞ്ഞത്. ഹിമാലയം ഇന്ത്യയിലേക്ക് ഇറങ്ങുന്ന കാഴ്ച അതിമനോഹരമാണെന്നും സുനിത വിശദീകരിച്ചു. ഹീലിയം ചോർച്ചയിൽ തുടർന്ന് ബഹിരാകാശത്ത് 9 മാസത്തോളമാണ് സുനിത വില്യംസും സഹയാത്രികനും കുടുങ്ങിക്കിടന്നിരുന്നത്. ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം ഇരുവരും ചേർന്ന് ആദ്യമായിട്ടാണ് മാധ്യമപ്രവർത്തകരെ കാണുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള വാണിജ്യ ബഹിരാകാശ ദൗത്യമായ ആക്സിയം മിഷൻ 4-ൽ ഒരു Indian പൗരൻ ഉൾപ്പെടുന്നത് ഗംഭീരമാണെന്ന് അവർ അറിയിച്ചു.
Here's a pretty cool place. This is sort of like in your house where everybody meets in the morning after you wash your
ഇന്ത്യക്കാരനായ Shubhanshu Shukla ഉൾപ്പെട്ട ഒരു ബഹിരാകാശ ദൗത്യമാണിത്. മുൻ ഇന്ത്യൻ എയർഫോഴ്സ് ഓഫീസറായിരുന്ന രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന രണ്ടാമത്തെ സഞ്ചാരിയാണ് ലക്നൗ സ്വദേശിയായ ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എത്ര മനോഹരമാണെന്ന് പറയാൻ കഴിയുന്ന ഇന്ത്യക്കാരുടെ ഹീറോ അവിടെ ഉണ്ടാകുമെന്നാണ് ശുഭാൻഷു ശുക്ലയെക്കുറിച്ച് Sunita Williams പറയുന്നത്. ഇന്ത്യയിലെ ജനങ്ങളുമായി തന്റെ അനുഭവങ്ങൾ പങ്കിടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അവർ പറഞ്ഞു. ബഹിരാകാശ നിലയത്തിൽ നിന്നും ഇക്കഴിഞ്ഞ മാർച്ച് 18-ന് തിരികെയെത്തിയ Sunita വില്യംസിനും ബുച്ച് വിൽമോറിനും മറ്റ് ക്രൂ അംഗങ്ങൾക്കുമെല്ലാം എല്ലാവരുടെയും ഭാഗത്തു നിന്നും വൻ സപ്പോർട്ടുകളാണ് കിട്ടിയിരുന്നത്.
inside. Peggy was
സുനിത വില്യംസിനെ കുറിച്ചും മറ്റ് ക്രൂ അംഗങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.